നമസ്കാരം. നടിയെ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി pulsar suni എന്ന സുനിൽകുമാറിന് സുപ്രീം കോടതി ജാമ്യം ലഭിച്ചതാണ് ഇപ്പോൾ വലിയ ചർച്ചയാവുന്ന വാർത്ത. വിചാരണ ഇങ്ങനെ സമയക്രമമില്ലാതെ നീട്ടിക്കൊണ്ടുപോകുന്നതുമായി ബന്ധപ്പെട്ടാണ് പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചത് എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. കൂടാതെ വിചാരണ കോടതിക്കെതിരെ ശക്തമായ വിമർശനവും സുപ്രീം കോടതി ഉന്നയിച്ചു. ഇപ്പോൾ ജയിലിൽ തുച്ഛമായ ശമ്പളം വാങ്ങുന്ന പൾസർ സുനിക്ക് സുപ്രീം കോടതിയിൽ പോകാൻ ലക്ഷങ്ങൾ മുടക്കിയതാരാണെന്ന് ചലച്ചിത്ര സംവിധായകൻ ബൈജു കൊട്ടാരക്കര ചോദിക്കുന്നു. നടിയെ ആക്രമിച്ച കേസിൽ ഒന്നാം പ്രതിയായി പൾസർ സുനിക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ജയിലിൽ നിന്ന് ഇറങ്ങുന്നതോടെ ദിലീപ് അടക്കം ഈ കേസിൽ പ്രബലന്മാരായി നിൽക്കുന്ന ആളുകളെ സഹായിക്കാനായി pulsar suni നൂറ് ശതമാനം ശ്രമിക്കുമെന്നും ബൈജു കൊട്ടാരക്കര പറഞ്ഞു. പൾസർ സുനിക്ക് ജയിലിലെ ശമ്പളം അറുപത്തിമൂന്ന് രൂപ മുതൽ നൂറ് രൂപ വരെയാണ് പ്രതിദിനം ലഭിക്കുന്നത്. ജയിൽ അടുക്കളയിലാണ് ഇയാൾക്ക് ജോലി. ഏഴര വർഷമായി ജയിലിൽ തന്നെയാണ് അയാൾ കിടക്കുന്നത്. ലക്ഷങ്ങൾ മുടക്കി നാലാം തവണയും സുപ്രീം കോടതിയിൽ പോകണമെങ്കിൽ ഇയാളെ സഹായിക്കുന്നത് ആരാണ്? ഇതെല്ലാം പലതവണ നമ്മൾ ചോദിച്ചിട്ടുള്ള ചോദ്യമാണെന്നും ബൈജു പറഞ്ഞു. താൻ തന്നെ പല മാധ്യമങ്ങൾക്ക് മുന്നിലും ഇതേ ചോദ്യം ഉന്നയിച്ചിട്ടുണ്ടെന്നും ബൈജു ചൂണ്ടിക്കാട്ടി. സഹതടവുകാരനായ ജിൻസനോട് ഇരുന്നൂറ്റി അൻപത് രൂപ ചോദിക്കുന്ന ഓഡിയോ വരെ പുറത്തു വന്നു. സുനിക്ക് വേണ്ടി കാശ് മുടക്കിയത് ആരാണെന്നാണ് ആദ്യം അറിയേണ്ടത്. അതിൻ്റെ ആവശ്യകത ആർക്കാണ്? ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി, സർക്കാർ പറയുന്നത് പോലെ ഈ കേസ് അനന്തമായി നീട്ടിക്കൊണ്ടുപോയത് പൾസർ സുനിയൊന്നുമല്ല, അതിനു പിന്നിൽ കേസിലെ എട്ടാം പ്രതിയായ നടൻ ദിലീപാണ്. കാരണം അറുപത്തിയാറ് പ്രാവശ്യമാണ് സുനിക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തത്. എൺപത്തിയേഴ് ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥനെ വിചാരണ ചെയ്തു. നാൽപ്പത്തിയാറ് ദിവസം ബാലചന്ദ്രകുമാർ എന്നയാളെ വിചാരണ ചെയ്തു. മൂന്ന് കോടതികളിൽ നിന്ന് മൂന്ന് പ്രാവശ്യം മെമ്മറി കാർഡ് ചോർന്നു പോയിട്ട് അതിനുള്ള വ്യക്തമായ ഉത്തരം ഈ കോടതികളിൽ ആരെങ്കിലും തന്നോ? അതൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. ഒരു പെൺകുട്ടിയുടെ മാനം അടങ്ങുന്ന മെമ്മറി കാർഡാണ് മൂന്ന് കോടതികളിൽ നിന്ന് പുറത്തു പോയത്. അതിനുശേഷം രണ്ടര വർഷത്തോളം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചു. അവസാനം പ്രോസിക്യൂഷൻ ചോദിച്ചപ്പോഴാണ് നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് ഇത് അയച്ചു കൊടുത്തത്. ഇതെവിടുത്തെ നീതിയും നിയമവുമാണെന്നും ബൈജു കൊട്ടാരക്കര ചോദിക്കുന്നു. സുപ്രീം കോടതിയുടെ വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ പുറത്തു വരട്ടെ എന്ന് ബൈജു കൊട്ടാരക്കര പറഞ്ഞു. ഇനി സംഭവിക്കാൻ പോകുന്നത് pulsar suni പുറത്തിറങ്ങുന്നതോടെ ബാക്കി പ്രതികളുമായി ചേർന്ന പല വെളിപ്പെടുത്തലുകളും നടത്തും. അതിനോടനുബന്ധിച്ച് ഈ കേസിനെ അട്ടിമറിക്കാനുള്ള എല്ലാ കാര്യങ്ങളും അയാൾ ചെയ്യും. നടൻ ദിലീപ് അടക്കം ഈ കേസിൽ പ്രബലന്മാരായി നിൽക്കുന്ന ആളുകളെ സഹായിക്കാനായി സുനി നൂറ് ശതമാനം രംഗത്തെത്തുമെന്നും ബൈജു പറഞ്ഞു. വിവാദമായ നടിയെ ആക്രമിക്കൽ കേസിൽ ഒന്നാം പ്രതി പൾസർ സുനിക്ക് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത് ഏഴര വർഷങ്ങൾക്ക് ശേഷമാണ്. അറസ്റ്റിലായതിന് ശേഷം ആദ്യമായിട്ടാണ് ഇയാൾക്ക് ജാമ്യം ലഭിക്കുന്നത്. വിചാരണ നീണ്ടുപോകുന്നതാണ് സുനിക്ക് അനുകൂലമായി മാറിയത്. ഇതോടെ പുറത്തിറങ്ങുന്ന pulsar suni എന്തു പറയും എന്ന ആകാംക്ഷ ഉയരുന്നുണ്ട്. നേരത്തെ ദിലീപിൻ്റെ അഭിഭാഷകൻ കേസ് നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്ന ആക്ഷേപം ഉയർന്നിരുന്നു. ഇതിന് തെളിവായി സുനിയുടെ അഭിഭാഷകൻ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത് കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസിൻ്റെ കാര്യമാണ്. ഇതോടെ ബൈജു പൗലോസിനെ വിചാരണ കോടതിയിൽ വിസ്തരിക്കുന്നതിൻ്റെ രേഖകൾ ഹാജരാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നു. കേസിലെ പ്രതിയായ ദിലീപിൻ്റെ അഭിഭാഷകൻ ബൈജു പൗലോസിനെ തൊണ്ണൂറ്റിയഞ്ച് ദിവസമായി ക്രോസ് വിസ്താരം നടത്തുകയാണെന്ന് പൾസർ സുനിയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് വിസ്താര രേഖകൾ ഹാജരാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയത്. കേസിന്റെ വിചാരണ അനന്തമായി നീണ്ടുപോവുകയാണെന്ന് പൾസർ സുനിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ശ്രീറാം പറക്കാട്ട് ചൂണ്ടിക്കാട്ടിയിരുന്നു. തൊണ്ണൂറ്റിയഞ്ച് ദിവസമായി കേസിലെ ഇരുന്നൂറ്റി അറുപത്തിയൊന്നാം സാക്ഷിയെ എട്ടാം പ്രതിയുടെ അഭിഭാഷകൻ ക്രോസ് വിസ്താരം ചെയ്യുന്നുവെന്നും അദ്ദേഹം അറിയിച്ചു. ഇത്രയും ദിവസം ക്രോസ് വിസ്താരം നടത്തുന്നത് എന്തിനെന്ന് സുപ്രീം കോടതി ആശ്ചര്യപ്പെട്ട സാഹചര്യവുമുണ്ടായി. തുടർന്നാണ് സംസ്ഥാന സർക്കാരിനോട് ഇരുന്നൂറ്റി അറുപത്തിയൊന്നാം സാക്ഷിയായ ബൈജു പൗലോസിന്റെ ക്രോസ് വിസ്താര രേഖകൾ ഹാജരാക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചത്. pulsar suni ഏഴ് വർഷത്തിലധികമായി ജയിലിൽ കഴിയുകയാണെന്നും കോടതി നിരീക്ഷിച്ചു. ഇതിനെല്ലാം ശേഷമാണ് ഇപ്പോൾ കേസിൽ സംസ്ഥാന സർക്കാർ ഹാജരാക്കുന്ന വിസ്താര രേഖകൾ പരിശോധിച്ച ശേഷം സുനിയുടെ ജാമ്യാപേക്ഷയിൽ സുപ്രീം കോടതി വിധി പറഞ്ഞിരിക്കും. കേസിൽ രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മുതൽ ജയിലിലാണ് pulsar suni.